അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇന്ന് വെള്ളിയാഴ്ച രാവ് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വളരെ മഹത്വമേറിയ രാവാണ്. മനസ്സിലുള്ള ഹലാലായ ഏതൊരു ആഗ്രഹവും വെള്ളിയാഴ്ച ദിവസത്തെ മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിച്ചാൽ വെള്ളിയാഴ്ചയുടെ ബർക്കത്ത് കൊണ്ട് ആ ആഗ്രഹം അള്ളാഹു നടത്തിത്തരും. അങ്ങനെ നമ്മുടെ മനസ്സിലുള്ള ഏതൊരു ആഗ്രഹവും ഉദ്ദേശവും അള്ളാഹു നടത്തിത്തരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ 99 ഇസ്മുകളിൽപ്പെട്ട യാ മാലിക് യാ അള്ളാഹ് എന്ന ഇസ്മിനെ മുൻനിർത്തി ചോദിച്ചാൽ ആ ആഗ്രഹം അള്ളാഹു നിറവേറ്റിത്തരും. അത് എത്ര വലിയ കടങ്ങളായിക്കോട്ടെ, എത്ര വലിയ രോഗങ്ങളായിക്കോട്ടെ, മാനസികപരമായിട്ടുള്ള വിഷമങ്ങളാവട്ടെ, എന്തുമാവട്ടെ, നമ്മുടെ മനസ്സിലുള്ള എന്തൊരു വിഷമമായാലും അള്ളാഹുവിന്റെ ഈ ഇസ്മിനെ മുൻനിർത്തി ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആ ഉദ്ദേശത്തെ അള്ളാഹു സഫലീകരിച്ചു തരും. സുബഹി നിസ്കാരത്തിന് ശേഷം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ടാണ് ഈ ഇസ്മ ചൊല്ലേണ്ടത്. യാ മാലിക്കു യാ അള്ളാഹു എന്ന ഈ ഇസ്മിനെ 1000 വട്ടം ചൊല്ലിയിട്ട് നമ്മുടെ മനസ്സിലുള്ള എന്തൊരു ആഗ്രഹത്തെയും വെള്ളിയാഴ്ച ദിവസത്തെ മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിക്കുക. ഹലാലായ ആ ഉദ്ദേശത്തെ അള്ളാഹു നടത്തിത്തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.